വർഷങ്ങൾക്ക് മുൻപ് തന്നെ അഭിനയരംഗത്ത് എത്തിയ ഗോപിക മലയാളത്തിലെ ഹിറ്റ് സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ശിവം എന്ന ചിത്രത്തിൽ ബിജുമേനോന്റെ മകളുടെ കഥാപാത്രം അവതരിപ്പിച്ചാണ് ഗോപിക അഭിനയരംഗത്തേക്ക് എത്തിയത്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ശിവത്തിലെ അച്ഛനെ കാണാൻ എത്തിയിരിക്കുകയാണ് ഗോപികയും സഹോദരി കീർത്തനയും. ബിജു മേനോനോടൊപ്പമുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ശിവം എന്ന സിനിമ ഇറങ്ങിയത്. ഗോപികയുടെ ആദ്യ ചിത്രമായിരുന്നു ശിവം. സാന്ത്വനം സീരിയലിൽ എത്തിയപ്പോഴാണ് എവിടെയോ കണ്ടുമറന്ന മുഖമാണ് ഗോപികയുടേത് എന്ന് മലയാളികൾ ഒന്നടങ്കം പറഞ്ഞത്. പിന്നീട് ആരാണിതെന്ന് തിരക്കിറങ്ങിയപ്പോഴാണ് കണ്ടെത്തിയത് നല്ല പരിചയമുള്ള മുഖമാണെന്ന്. രണ്ടായിരത്തി രണ്ടിൽ ബിജുമേനോൻ നായകനായ ശിവം എന്ന ചിത്രത്തിൽ ബിജുമേനോന്റെ മകളായി അഭിനയിച്ച ആ കൊച്ചു മിടുക്കിയാണ് ഗോപികയെന്ന് കണ്ടെത്തിയത്. രണ്ടായിരത്തി രണ്ടിലെ ചിത്രവും ഇപ്പോഴുള്ള ചിത്രവുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയ സന്തോഷമാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവാഹം ഉറപ്പിച്ചതിന് പിന്നിലെ ജി പിയുടെയും ഗോപികയുടെയും ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ അതിവേഗം തന്നെ വൈറലാകാറുണ്ട്. ഈ അടുത്ത ദിവസം ഗോപിക വിവാഹ സാരി തിരഞ്ഞെടുക്കുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന താരവിവാഹമാണ് ജി പിയുടെയും ഗോപികയുടെയും. വിവാഹ ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ഇരു കുടുംബാംഗങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അത് ഗോപിക വിവാഹ സാരി തിരഞ്ഞെടുക്കുന്ന വീഡിയോ പങ്കുവച്ചപ്പോൾ തന്നെ വ്യക്തമായതാണ്.